എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. All India Radio Listeners Welfare Association ഒരുക്കിയ radio സുഹൃത്ത് സംഗമം ജനുവരി പത്തൊമ്പത് ഞായർ ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. പ്രസ്തുത പരിപാടിയുടെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഒരു കൈവാചാരം മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വഞ്ചിത നേടുമടുവിൽ.
കേറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞി കൂടാണ് കണ്ടതയ്യാ.
ആ ഇതേതൊന്ന് കാണിക്ക്. നിനക്ക് നിനക്ക് ഒരു മിനിറ്റ്. ഇത് നടക്കാം.
ബിനീഷ് നമുക്കായി ഗാനവുമായി ബിനീഷ്.
തെളിവോലും അറിവിൻ നാളം എന്നും വിളങ്ങട്ടെ.
തന്റെ ഗ്രാമം മനസ്സിലേറ്റിയ, തന്റെ ഭാഷയെ നെഞ്ചിലേറ്റിയ മഹാനായ എം ടി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയത് ഈ പുതിയുഗ പുതുവർഷപ്പിറവിയുടെ തൊട്ടടുത്താണ് ആണ് എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ അസാധാരണമായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പ്രവൃത്തി മണ്ഡലമാണ്. തന്റെ വാഹനത്തിൽ ഏത് വശത്തും എത്തിച്ചേരുവാനും.
ജനലേറ്റ് എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ സൗകര്യവും സുഖവും.
ലിസണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എന്നാണ് അതിൻ്റെ പേര്. ഈ അസോസിയേഷന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ആകാശവാണിയുടെ നിലനിൽപ്പ്, അതിന്റെ സംരക്ഷണം, പിന്നെ അത് കൂടാതെ ഇതിനകത്ത് വെൽഫെയർ അസോസിയേഷനാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. റേഡിയോ കേൾക്കുന്ന ആളുകൾ വളരെ പാവപ്പെട്ടവരും നിർധനരും നിരാലംബരും കിടപ്പ് രോഗികൾ, കാഴ്ച പരിമിതർ, അങ്ങനെ ഒട്ട ഒട്ടനേകം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്.
പാട്ട് പാടാൻ അറിയില്ലെങ്കിൽ പോലും നമ്മൾ റേഡിയോ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പാടിപ്പോകും. എൻ്റെ കുട്ടിക്കാലത്തെല്ലാം കൊച്ചി എഫ് എമ്മിൽ കൊച്ചി എഫ് എം തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മൾ പാട്ട് ചോദിക്കുന്ന ആ ഒരു പരിപാടി ഇപ്പോൾ തന്നെ വേദിയിൽ നിൽക്കുന്ന നമ്മുടെ കുമാരി ചന്ദ്രനോടെല്ലാം ഇടയ്ക്ക് ഫോണിൽ വിളിച്ച് പാട്ട് ചോദിക്കുമ്പോൾ ആ പാട്ട് ചെമ്പരത്തി എന്നുള്ള സിനിമയിൽ ചക്രവർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെമ്പരത്തി എന്നുള്ള സിനിമയിൽ ചക്രവർത്തി എന്നുള്ള വേണുഗോപാൽ ചോദിച്ച പാട്ട് വരുന്നു.
നമ്മുടെ ഈ റേഡിയോ സുഹൃത്ത് സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ സംഘാടകർ നേരത്തെ നിശ്ചയിച്ചിരുന്നത് സ്ഥലം എം എൽ എ ശ്രീമതി ഉമാ തോമസിനെ ആയിരുന്നു. ഒരു അപകടത്തെ തുടർന്ന് ആശുപത്രിയിലായതിനെ തുടർന്ന് ഈ പരിപാടിക്ക് സംബന്ധിക്കാൻ എത്തിച്ചേരില്ല എന്നുള്ള സാഹചര്യം വന്നപ്പോൾ എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഷാജിയാണ് എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. പല അവസരങ്ങൾ, സമകാലികം അതുപോലുള്ള പല പരിപാടികളിലും ചില ചർച്ചകളിലുമെല്ലാം അവസരം നൽകിയ പ്രിയപ്പെട്ട ബാലൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ. പിന്നെ നിങ്ങളുടെ നോട്ടീസ് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയത് തെന്നലും എല്ലാം പ്രവർത്തിക്കാനും സഹകരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആളെന്ന നിലയിൽ വളരെ സന്തോഷം കഴിയത്തക്ക തരത്തിൽ നമുക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളെ പുനഃസംഘാടനം ചെയ്യേണ്ടതുണ്ട്. അതിന്ന് സംഭവിക്കുന്നില്ല. അത് കുറെ കൂടി ജനാധിപത്യവൽക്കരിക്കാൻ കഴിയണം എന്നുള്ളൊരു വിമർശനമാണ് എനിക്ക് ഈ കാര്യത്തിൽ ആദ്യമേ പറയാനുള്ളത്. ഇന്നത്തെ വാർത്തകളൊക്കെ
ഈ വേദിയിലുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഉണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളുണ്ട്, അങ്ങനെ അങ്ങനെ എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ളവരുണ്ട്. ഞാനിത് എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നല്ലത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും കൂടി ഉള്ളതാണ് എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് ഇത് സ്വീകരിക്കുന്നത്. കാരണം ആകാശവാണി എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. അത് നമ്മുടെ ജീവനക്കാരുടെ മാത്രമല്ല, കലാകാരന്മാരുടെ മാത്രമല്ല, ശ്രോതാക്കളും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ പ്രക്ഷേപണത്തിന് നേരത്തെ തന്നെ പറഞ്ഞതുപോലെ അത് ജനങ്ങൾക്ക്. നേരത്തെ ഒരു ഒരു അഞ്ചാറ് വർഷം മുമ്പ് നമ്മുടെ കേരളത്തിൽ ആകാശവാണി എന്ന് പറയുന്നത് ഏഴ് നിലയങ്ങളാണ്. ഇപ്പോ മലയാള പ്രക്ഷേപണത്തിന് മാത്രം ഏകദേശം നൂറിലധികം ചെറിയ ചെറിയ സ്റ്റേഷൻ അടക്കം കേരളത്തിലുണ്ട് പ്രവർത്തിക്കുന്നത്. പ്രസാർ ഭാരതിയുടെ
ഇന്നും കേരളീയർക്കറിയാം. പക്ഷെ അതൊരു വലിയ കാര്യമായി കാണുന്ന മാധ്യമ നിരീക്ഷകരുണ്ട്. നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന റേഡിയോ വരുന്നത് മലയാളത്തിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി.
റിട്ടയർമെന്റ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത് അതിനൊരു സാഹചര്യമുണ്ട്. അതായത് ഞാൻ ഈ റേഡിയോയിൽ പരിപാടികളൊക്കെ അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പാട്ടുകൾ അവതരി പാടുമ്പോഴോ അങ്ങനത്തെ പരിപാടികൾ ചെയ്യുമ്പോഴോ പിന്നെ അതുപോലെ സാന്ത്വനം പോലത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാരെന്നോട് പറയുക, നേരിട്ടും അല്ലാതെയും ഒക്കെ പറയുമായിരുന്നു, മാഡത്തിന്റെ ശബ്ദത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, ഒരു ശാന്തതയുണ്ട്, നമുക്കൊരു അങ്ങനൊരു ശാന്തത കിട്ടുന്നുണ്ട്, ഒരു സമാധാനം കിട്ടുന്നുണ്ട് എന്നൊക്കെ. ഈവൻ പാട്ടിന്റെ കാര്യം പോലും അങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ഞാൻ റിട്ടയർമെന്റ് കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇത്രയും കാലം നമ്മൾ ആകാശവാണിയിൽ പ്രവർത്തിച്ചു, ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന കുറെ നല്ല ശ്രോതാക്കൾ അവര് നമുക്ക് കിട്ടി. അപ്പം എന്തെങ്കിലും ഈ ഈ ശ്രോതാക്കൾക്ക് വേണ്ടി മാത്രമല്ല സമൂഹത്തിന്, ഇപ്പം ശ്രോതാക്കൾ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് സമൂഹത്തിന് വേണ്ടി എന്താണെന്ന് വെച്ചാല് ജുഗ്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ രീതിയിലാണ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം പഴയ പാട്ടുകൾ അതിന്റെ ഒരു മേന്മ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് റേഡിയോ ശ്രോതാക്കൾക്ക്. അപ്പൊ അതിനെയൊന്നും വെല്ലാൻ ആർക്കും അങ്ങനെ അതിനെ അതിന് മുകളിൽ നമുക്കൊന്നും പാടാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനോടൊപ്പം പോലും പാടാൻ പറ്റില്ല.
അപ്പോ എന്താന്ന് വെച്ചാൽ, പക്ഷേ ഒറ്റ പ്രശ്നം, പഴയ പാട്ടുകൾക്ക് ടെക്നിക്കൽ ക്വാളിറ്റി കുറവാണ്. അന്നത്തെ റെക്കോർഡിംഗ് രീതികളും ഒക്കെ വെച്ചിട്ട് നമുക്ക് കേൾക്കുമ്പോൾ ഇപ്പം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങള് പരിപാടിയെ പോലെ തന്നെയായിരുന്നു. ഞങ്ങളുടെ അവതരണം എട്ട് മിനിറ്റിൽ കൂടുതൽ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അത്യാവശ്യം വേറെ സ്ഥലത്ത് പോകേണ്ട ആവശ്യം വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ജോയിച്ചേട്ടൻ പറഞ്ഞു നമ്മുടെ പരിപാടി അത് ഇരിക്കട്ടെ എന്നേ ഉള്ളൂ പ്രതീക്ഷയിൽ പരിചയപ്പെടുത്താം. ഞാൻ വൈറ്റില തന്നെയാണ്, എറണാകുളത്ത് തന്നെയാണ് താമസിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്, ഈ ഒരു സ്നേഹം, ഈ ഒരു പരസ്പര സഹകരണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ചില നന്മകൾ. ഇതിങ്ങനെ തുടരട്ടെ. ഇത് നമ്മൾ രാവിലെ പറയുന്ന തള്ളല്ല, അതല്ലാതെ യഥാർത്ഥത്തിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നൊരു വാക്കുകളായിട്ട് എടുക്കണം. അല്ലെങ്കിൽ വിചാരിക്കും ഇങ്ങനെ പറയുന്നത് മുഴുവൻ അതാണല്ലോ, ആ കാര്യമായിട്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നത്. വളരെ വളരെ സന്തോഷം ഇങ്ങനെ പരിചയപ്പെടാനും. കാരണം ഒരുപാട് ഒരുപാട് നന്മ നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരാണ്. എന്നെ വിളിക്കുമ്പോഴായാലും സംസാരിക്കുമ്പോഴായാലും ഷാജി ചേട്ടനായിക്കോട്ടെ, എല്ലാവരും ഭയങ്കര സ്നേഹമാണ്.
സാധാരണ നിങ്ങൾക്കറിയാലോ, വർക്കിച്ചായനെ സംബന്ധിച്ചിടത്തോളം വർക്കിച്ചായനെ കുറിച്ച് തങ്കമ്മ പറയുന്നതായിരിക്കും വർക്കിച്ചായന് സാധാരണ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയാതിരിക്കുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹം എസ് ബി ഐയിലെ ട്രെയിനറാണ്. നല്ലൊരു കലാകാരൻ, നല്ലൊരു മനസ്സിനുടമ, അതിലുപരി സിനിമയെ അസാധ്യമായി പ്രണയിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. കാരണം നാളെ ചിലപ്പോ ഒരു ബിഗ് സ്ക്രീനിൽ ഇദ്ദേഹത്തിന്റെ ഒരു സ്ക്രിപ്റ്റ് ഒരു സിനിമയായിട്ട് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു രൂപരേഖയാണ് വർഷങ്ങളായി നിങ്ങൾ ദീപസ്തംഭത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഈ കൂട്ടുകാരനെ കുറിച്ച് എടുത്തു പറയാനുള്ള കാര്യം, വളരെ ചെറിയ സമയം കൊണ്ട്, നിങ്ങൾക്കറിയാം, ഒരു രണ്ടര മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റാണ് മാക്സിമം നമ്മുടെ ദീപസ്തംഭത്തിന്റെ സമയം എന്ന് പറയുന്നത്. അതിനിടയിൽ വളരെ ക്രിസ്പി ആയിട്ട് ഹ്യൂമർ ആഡ് ചെയ്യാനുള്ള ഒരു അസാധ്യമായ കഴിവ്, അതെല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല. പലപ്പോഴും തലേ ദിവസമായിരിക്കും എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തരിക. ആ സമയത്ത് പാതിരാത്രി ഇരുന്നായിരിക്കും ഞാനിത് വായിക്കുന്നത്. അപ്പൊ ഞാൻ രാത്രി ഇരുന്ന് ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പലതും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ലെവലിലേക്കാണ് എഴുതുന്നത്. ഒരു ദിവസം ഞാൻ എൻ്റെ ദീപസ്തംഭത്തിന്റെ അവതരണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ കെ എസ് എഫ്
പത്ത് പതിനൊന്ന് വർഷം നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും നമ്മുടെ നെടുന്തൂണായിട്ടുള്ള സപ്പോർട്ടുള്ള ആൾക്കാരാണ് ബാക്കിലിരിക്കുന്നത്. ഇത് ഇവരൊന്നും ഇല്ലെങ്കിൽ നമ്മളില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഞാനന്ന് ലേഖ മാഡം മുതൽ നമുക്ക് തിരിച്ചു വന്നിട്ട് ലീലാമ്മ മാഡം വന്നപ്പോഴും പ്രദീപ് സാർ എനിക്ക് എന്താ പ്രദീപ് സാർ ഇവിടെ ഇരിക്കുമ്പോഴും തന്നെ പ്രദീപ് സാർ മഞ്ചേരി ഇരിക്കുമ്പോഴും എന്നെ വിളിക്കും, അത് നടക്കുന്നുണ്ടല്ലോ, അതുപോലൊരു സാധനം അവിടെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ബാലൻ സാർ ബാലൻ സാർ വന്നതോടുകൂടി സത്യം പറഞ്ഞ എന്റെ സ്ക്രിപ്റ്റിന്റെ ഒരു രീതി മാറി. കുറച്ചുകൂടെ ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുന്ന കാര്യങ്ങൾ എഴുതി തുടങ്ങി. അത് കണ്ടിന്യൂ ചെയ്ത് പോവാണ് കേട്ടോ. ഞാൻ നിങ്ങൾ സ്ക്രിപ്റ്റ് ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഞാൻ കുറേ അധികം കാര്യങ്ങൾ എഴുതി കൊണ്ടിരുന്ന സമയത്താണ് എനിക്കൊന്ന് ബാലൻ സാറ് ചാർജ്. ബാലൻ സാർ എടുത്തതിന് ശേഷം ഞാൻ വരുന്ന സ്ക്രിപ്റ്റുകളെല്ലാത്തിലും ഒരു പ്രകൃതിയോടുള്ളൊരു ആ ഞാൻ അത് തിരിച്ച് കണ്ടിന്യൂ ചെയ്ത് പോകണം. പിന്നെ തെന്നലേച്ചിയെ പോലുള്ള ഞാനൊക്കെ ആരാധിച്ചിരുന്ന ഒരു വ്യക്തി, ശബ്ദത്തിന്റെ ഉടമയാണ്. ഞാൻ റേഡിയോ വരുന്നതിന് മുമ്പ് അപ്പൊ ഒന്ന് കാണുക കേൾക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ശബ്ദമൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ ചില ശബ്ദം ഇങ്ങനെ പതിയുന്ന പോലെയാണ് തെന്നലേച്ചിയുടെ ഈവൻ അനൗൺസ്മെന്റ് വരെ കേൾക്കാൻ പറ്റും. അപ്പൊ പിന്നെ ഗീതാ മാഡം, എന്നെ ഞാൻ ഇവിടെ വന്നത് മുതൽ ഇന്ന് രാവിലെ എന്നെ വിളിക്കുന്നത് ഗീതാ മാഡമാണ്. അത്രത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മളില്ല കേട്ടോ. ഈ പറഞ്ഞ ശ്രീകുമാർ സാറ്, ഒയ്യാൽ സാറ്, എനിക്കൊന്നും മറക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെയാണ് ഈ പരിപാടിയുടെ ശക്തി, ഇതിന്റെ വിജയം, ഇവരുടെ മുൻപിൽ നിൽക്കാൻ പറ്റുന്നതാണ്. കാരണം നിങ്ങളുടെ പുറകിൽ ഉള്ള സപ്പോർട്ടാണ് ഇതെല്ലാം. ഈ സപ്പോർട്ട് സിസ്റ്റം ഇല്ലെങ്കിൽ നമ്മളില്ല. പിന്നെ രാഖിയെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. രാഖി ഒരു വലിയ കലാകാരിയാണ്, ഭയങ്കര സംഭവമാണ്. അതല്ല, രാഖി സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ കലാതിലകം ആണ്. എന്നതാ ഇവിടെ?
വർഗീച്ചായ നിങ്ങൾ എന്നാ ഇവിടെ?
അല്ല, എം എൽ എ പോയോ?
M L A M L A പോയായിരുന്നല്ലോ. അയ്യോ, എന്നാ പറ്റി?
എം എൽ എ ശരിക്കും പോയോ?
പോയി എന്നാ ഞാൻ കരുതുന്നേ. വണ്ടി പോണത് ഞാൻ കണ്ടായിരുന്നു.
ആ, എനിക്ക് എനിക്കൊരു ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു ഇവിടെ.
ഓ, നിങ്ങളെക്കാൾ വലിയ അത്യാവശ്യ കാര്യമായിട്ടാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്.
അതിനേക്കാളും വലിയ അത്യാവശ്യ കാര്യം എന്നാ കാര്യം പറ.
ആദ്യം നിങ്ങൾ പറ.
ഞാൻ ഞാൻ ഇവിടെ അത് ജോയിച്ചാ കട്ടൗട്ട് ഇവിടെ. എന്നിട്ട് ഞാനിവിടെ ഇവിടെ ഒരു പ്രത്യേക ഒരു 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 ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി എത്തിയതാണ് ഇവിടെ.
ആർക്കോ ഒരു വലിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. ആ, എനിക്ക് മനസ്സിലായി. സാരമില്ല, പറ വർക്കിച്ചായ.
അതായത് ഇവിടെ എല്ലാം സെറ്റപ്പ് എല്ലാം ഇവിടെ ഉണ്ട്. അതായത് നമ്മുടെ പൊന്നാട നമ്മുടെ ശ്രീ ഷാജി,
ഉം, ഇടു ഇടു
ബൊക്കെ നമ്മുടെ വേണു ചേട്ടന്, ഉപഹാരം ഉപഹാരമുണ്ട്, ഉപഹാരം ഉപഹാരം നമ്മുടെ ഹരികുമാർ സാറിന്.
ഇടും, ഉറപ്പായിട്ടും ഇടും. ആ,
ഇതാണ് ഇവിടുത്തെ പ്ലാൻ.
കലകി. ഇവര് മൂന്ന് പേർക്കും ഇങ്ങനെ തന്നെ വേണം. ഇവര് മൂന്ന് പേരും ഇന്നത്തെ ദിവസം ഇവിടെ വേണം.
ഇതെന്നാ പേപ്പർ? ഇതെന്നാ?
ആ, അതെ, എനിക്ക് തരാനുള്ള പറ്റുകാശ്.
ഇത്രയും പേപ്പറോ?
ഇത്രയും പേപ്പറോ? ഒരാഴ്ചത്തെ പറ്റാ. ബാക്കി ദേ പുറത്ത് കിടക്കുന്ന ആ പെട്ടിയോട്ടോയിലുണ്ട്.
അതല്ലാതെ ഇവിടെ കൊണ്ടുവന്നേ.
ഇവിടെ ഇന്ന് ഇതിനൊരു തീർപ്പാക്കാനാ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
തീർപ്പായില്ലേ?
ആ ഇല്ലേ, മുതുകത്തിരി ശ്രീ ഷാജി അവരകൾ. ആ.
ഞാൻ ഉദ്ദേശിച്ച് തന്നെ പ്രവർത്തിയെടുത്ത ഒരാളാണ്. എല്ലാവരും ആദ്യം തന്നെ എന്നെപ്പറ്റി പറയുമ്പോൾ "Oh, how sweet her voice is, എത്ര നല്ല മനോഹരമായ ശബ്ദം" എന്ന് പറയുമ്പോൾ ഞാൻ അതിന് നന്ദിപൂർവ്വം ഓർക്കുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരിയായി ഞാൻ മറ്റു പല കാര്യങ്ങളും ആകാശവാണിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഞാൻ നയൻറ്റി വണ്ണിലാണ് ജോയിൻ ചെയ്തത്. ആദ്യ സമയങ്ങളിൽ രാവിലെ തുടങ്ങി, രാവിലെ നാല് മണിക്ക് ഡ്യൂട്ടി കയറിയിട്ടുണ്ടെങ്കിൽ പതിനൊന്ന്, രാത്രി പതിനൊന്ന് വരെ ഞാൻ ഏകദേശം അവിടെ നിന്നിട്ടുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പണി പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം അതൊരു സമയമാണ് നമുക്ക് പണി പഠിക്കുക. ഏതൊരു പണിയും പഠിക്കാനായിട്ട് ഒരു മൂന്നാല് വർഷം എടുക്കും. ആ സമയം തന്നെ ഞാൻ ഉപയോഗപ്പെടുത്തി. അതിന് ആ സമയത്തെല്ലാം ഞാൻ നാടകം സംവിധാനം ചെയ്തിട്ടുണ്ട്, യുവവാണി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ശിശുക്കളുടെ ബാല കുട്ടികളുടെ പ്രോഗ്രാം വിരൽമുട്ടുകൾ ചെയ്തിട്ടുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട്, ഗാന്ധി ദർശനം ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ആരും എടുത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ രണ്ടുമൂന്ന് പേരൊക്കെ എടുത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ വേദന ആകാശവാണിയിൽ. കാരണം എൻ്റെ സ്വീറ്റ് വോയിസ് മാത്രം ആയിരുന്നില്ല. ഇപ്പൊ യേശുദാസ് പറയുന്നു, യേശുദാസ് ഏറ്റവും വലിയ മനോഹരമായ ഗന്ധർവ ശബ്ദമാണ്. പക്ഷെ അദ്ദേഹം ആ ശബ്ദം കൊണ്ട് മാത്രമല്ല നിലനിന്നത്, അദ്ദേഹത്തിന്റെ കഴിവുകളെ കൂടി അദ്ദേഹം വികസിപ്പിച്ചെടുത്തത് കൊണ്ട് മാത്രമാണ് യേശുദാസ് എന്നുള്ളൊരു ഗായകൻ ഉണ്ടായത്. ശബ്ദം മാത്രം ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. അതേപോലെ തന്നെയായിരുന്നു ഞാൻ അതിനെ അനുകരിച്ചല്ല ചെയ്തത്, അത് നാച്ചുറലി ഹാപ്പൻഡ്, അങ്ങനെയാണ് അത് സംഭവിച്ചത്.
അതിൽ റേഡിയോ അവതാരകരും ഉണ്ട് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. എല്ലാ മാസവും ഇതേ വേദിയിൽ വെച്ച് തന്നെ സ്വരക്കൂട്ടിന്റെ പരിപാടികൾ ഒരു പ്രഭാഷണം, അതിനുശേഷം സ്വരക്കൂട്ട് ഗായക സംഘത്തിന്റെ ഗാനമേളയുണ്ട്. ഈ മാസവും ഇരുപത്തിയെട്ടാം തീയതി സ്വരക്കൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ എം പി അനുസ്മരണം നടത്തുന്നു. നിങ്ങളെ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്.
ഏതായാലും ഈ സംവിധാനം നിലനിൽക്കുന്നു. കൂടുതൽ സമ്പുഷ്ടമായ, കൂടുതൽ ജനഹിതം ജനസൗഖ്യവും നൽകുന്ന പരിപാടികളുമായി കൊച്ചി എഫ് എം റേഡിയോ നിലയം മുന്നോട്ട് പോകുന്നു. അത് നമുക്ക് എല്ലാം ഏറെ ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവും നൽകുന്നതാണ്. ഈ പരിപാടി വളരെ വിജയപ്രദമായി നടത്തി എന്നതിന് ഇതിന്റെ സംഘാടകരെ ഇത് ഏഹ്, പ്രത്യേകിച്ച് ഞാൻ ആ, അഭിനന്ദിക്കുന്നു. All India Radio Listeners Welfare അസോസിയേഷന് ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മധനി സ നിരി സ ഗമധനി സ ഗരി സ. അഴകേ അഴകേ எதுவும்.
മുമ്പത്തെ ഗന്ധർവനോ ആരെയോ മന്ത്രമോതി ഉണർത്തിയിടുന്നു. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ.
റേഡിയോ എന്ന മാധ്യമമാണ് ഞങ്ങൾക്ക് ആകെ കൂടി ഉള്ളത്. റേഡിയോ എന്ന മാധ്യമത്തിലൂടെ ഞാൻ ഞങ്ങൾ പഠിച്ച് റേഡിയോ എന്ന മാധ്യമത്തിലാണ് ആദ്യമായിട്ട് മില്ലറ്റിനെ കുറിച്ച് അറിഞ്ഞതും മില്ലറ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിഞ്ഞതും. ബാലനാരായണൻ്റെ സാറിൻ്റെ ക്ലാസ്സുകൾ ഒത്തിരി ഉണ്ടായിരുന്നു.
റേഡിയോ നിലയത്തിലെ ഡയറക്ടറായിരുന്നു ബാലനാരായണൻ സാറ്. സാറാണ് ക്ലാസ്സുകളൊക്കെ വെച്ചിരുന്നതും. അപ്പോൾ അതുകൊണ്ട് അതിലൂടെയൊക്കെ പഠിച്ച് ഞങ്ങളതിൻ്റെ പ്രചോദനത്തിൽ ഞങ്ങളാദ്യം കഴിക്കാൻ തുടങ്ങി. കാരണം എൻ്റെ ഭർത്താവ് പ്രമേഹ രോഗിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ റേഡിയോ സംഗമമായിരുന്നു. അപ്പോൾ അവിടെ ഈ റേഡിയോ സംഗമത്തിന് വേണ്ടിയിട്ട് വന്നപ്പോഴും ഇവിടെ ഞങ്ങൾക്ക് ഇത് വിപണനത്തിന് വേണ്ടി ശ്രീ ഷാജി ഇതിനൊരു വേദി ഒരുക്കി തന്ന്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ സംസാരിക്കാൻ കഴിഞ്ഞത്. മാഡത്തിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും സംസാരിച്ചതിലും ഒക്കെ ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി.